കേരള ജമീയത്തൊരുമയുടെയും അതിൻ്റെ പോഷക സംഘടനകളുടെയും പ്രത്യേകിച്ച് എസ് എൻ എസ് സി നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാർ മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ സാധാത്തുക്കള് ഈ മഹത്താവുന്ന സഹസരിപഠ ഒരുമിച്ച് കൂടിയ രക്ഷിതാക്കന്മാര് സ്നേഹനിധികളായ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾ ബഹുമാനമുള്ളവരെ വളരെ സന്തോഷകരമായ ഒരു പുണ്യമായ ഒരു വേദിയിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് നമ്മുടെ ഈ സംവിധാനത്തിൽ നിന്നും പഠിച്ച സനായി സനായിയ എന്ന ബിരുദം ലഭിക്കപ്പെട്ട പണ്ഡിതന്മാർ പണ്ഡിതകൾ അവർക്കുള്ള അവർ ആദരിക്കപ്പെടുകയും അതോരൊ അതോടൊപ്പം സനായിക ബിരുദ്ധ എടുത്ത വിദ്യാർത്ഥിനികൾക്ക് സനത് നൽകപ്പെടുകയും ചെയ്യുന്ന ഒരു വേദിയാണ് അത് എന്തുകൊണ്ടും വളരെ വിശുദ്ധമായ മുബാറക്കായ ഒരു വേദിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല കാരണം വിശുദ്ധമാവുന്ന ശരിയാത്തിൻ്റെ ഒഴിമ അതിനോടൊപ്പം ഭൗതികമായി ഇവിടെ പ്രബോധനത്തിന് ആവശ്യമാവുന്ന മറ്റുള്ള റിമുകളും രണ്ടും നൽകപ്പെട്ടുകൊണ്ടിട്ട് പണ്ഡിതന്മാരെയോ പണ്ഡിതകളെയോ സമൂഹത്തിന് സമർപ്പിക്കപ്പെടുമ്പോൾ ആ സദസ്സിൽ മഹത്തുകളാവുന്ന അള്ളാഹുവിൻ്റെ മനായികത്തെ സംബന്ധിക്കും മറ്റ് മുഖദ്സ്ഥായ അറിവാഹികളൊക്കെ സംബന്ധിക്കും ഈ ബിരുദ്ധത്തിനിക്ക് ഈ പേര് നൽകപ്പെടാനുള്ള അതിൻ്റെ പക്ഷാസ്ഥലം അതിൻ്റെ കാരണങ്ങളൊക്കെ ബഹുമാനപ്പെട്ട അബ്ദുസലാം ബാഗവി സ്വാഗത പ്രസംഗത്തിൽ കൂടി വിവരിച്ചു വിശുദ്ധമായ ദീനിയായ ലൂമുകൾ ലൂമുകൾ നൽകപ്പെടുമ്പോൾ അല്ലെങ്കിൽ അത് അഭ്യസിക്കപ്പെടുമ്പോൾ അതിന് പ്രത്യേകമാവുന്ന ചില മാനദണ്ഡങ്ങളും ചില സ്വഭാവ ഗുണങ്ങളൊക്കെ ഉണ്ടാവണം എന്നാലത് മഹാന്മാരാകുന്ന അവാഹുൻ്റെ അമ്പിയാവിലേക്ക് ചെന്നെത്തുന്നതായ രൂപമായി കൊണ്ട് പരിഗണിക്കപ്പെടും നമ്മൾ പഠിച്ചോ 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 എന്ന് പറയണ്ടല്ലോ അങ്ങനെ അങ്ങനെ എങ്ങനെയെങ്കിലും പഠിച്ചിട്ട് കാര്യമില്ല എങ്ങനെയെങ്കിലും അറിവുണ്ടാക്കിയിട്ടും കാര്യമില്ല അതിൻ്റെ അനർത്ഥങ്ങളാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ആരിമകൾ ആര്യമാത്തകൾ എന്നൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങി അത് പണ്ഡിതന്മാരെയും പണ്ഡിത സംഘടനകളെയൊക്കെ പരിഹസിച്ചു കൊണ്ടിട്ടും അതിനെതിരിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതായ സ്വഭാവങ്ങളാണ് കാണപ്പെടുന്നത് അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വിശുദ്ധമാവുന്ന ശരീരത്തിൻ്റെ രൂപവുമായി ബന്ധപ്പെടുമ്പോൾ അതാരൽ നിന്നാണ് എൽമ് പഠിക്കേണ്ടത് ആ പഠിക്കേണ്ടവനിക്കുണ്ടാവേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് അങ്ങനെയല്ലേ ഈ എൽമ് അബ്ബാഹുവിൻ്റെ വിശുദ്ധമാവുന്നതായ ദീനാണെന്ന ഹുദുഅമന്ത് ഹുദുന ദീനക്കുന്ന് ഇത് ആരിൽ ഇന്നാണ് നിങ്ങൾ ഇൽമ അഭ്യസിക്കേണ്ടതെന്നുള്ളത് നോക്കി മനസ്സിലാക്കി അതിന് പറ്റിയ പണ്ഡിതന്മാരിൽ ഇന്നാവണം എൽമിനെ അഭ്യസിക്കേണ്ടത് സാധാരണ എന്തെങ്കിലും പോയി പഠിക്കണമാതിരിയല്ല അതോടൊപ്പം പണ്ഡിതന്മാർ ശ്രദ്ധിക്കേണ്ടത് കാര്യം അതിന് അർഹതപ്പെടാത്തവർക്ക് അതിനെ കൊണ്ടുപോയി അവതരിപ്പിക്കാനും പാടില്ല അപ്പോൾ വിശുദ്ധമായ അൽമിനെ അവതരിപ്പിക്കുന്നവനിക്കും അവതരിപ്പിക്കപ്പെടേണ്ടവനിക്കും ഉണ്ടാവേണ്ടതായ ചില ഗുണങ്ങളുണ്ട് ആരാണ് ഈ അിൽമ് പിന്നെ അഭ്യസിക്കേണ്ടത് ആ അഭ്യാസകനക്ക് ശരിയാത്തിൻ്റെ രൂപങ്ങൾ അവൻ അഭ്യസിക്കുമ്പോൾ പ്രത്യേകിച്ച് അടിസ്ഥാനപരമായി ചില ഗുണങ്ങൾ അവനിൽ ഉണ്ടാവണം ചില സ്വഭാവങ്ങൾ അവനിൽ ഉണ്ടാവണം അതാണ് വിശുദ്ധ കുർആാനെ പ്രഖ്യാപനം ഒത്തക്കൂവുക അന്യമുക്ക് പോവുക തൊക്കവനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാവണം അതിനിതൊക്കപ്പെട്ട് ബഹുമാനപ്പെട്ട സലാംബാഹ്കവി സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ അഥവ് വേണം വലമാവിൻ്റെ സീയ്യ വേണം അവൻ പഠിച്ചതനുസരിച്ചുള്ള അമലുകൾ അവനിക്കുണ്ടാവണം മഹാരായണിയു മുഹമ്മദ് സുലി വസ്ലമ തങ്ങൾ പറഞ്ഞതുപോലെ വ വ അല്ലമ അപ്പോൾ പഠിക്കണം അത് പഠിപ്പിക്കണം ആ പഠിച്ചതനുസരിച്ച് അവൻ അമൽ ചെയ്യുകയും എന്നാൽ അലമുൽ മലക്കൂത്തിൽ അറീമെന്ന് അവനെ വിളിക്കപ്പെടുന്ന അതാണ് മഹാനവതാ മഹീഷേഖർ തങ്ങള് അവർ നാലായി കൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ ഓഹരി വെച്ചു അതിൽ നിന്ന് അവസാനമായി പറഞ്ഞ ഒരു ഹോരി ഒരു വിഭാഗക്കാരുണ്ട് ആ വിഭാഗക്കാരാണ് ഈ സ്വഭാവമുള്ള പണ്ഡീതർമാർ ദുരയ്യഫിൽ മലക്കൂത്ത് ആരമുൽ മലക്കൂത്തിൽ അവരെ വിളിക്കപ്പെടും അവയിമീന്ന് വിളിക്കപ്പെടും അപ്പം ആ സ്വഭാവത്തിലുള്ള പണ്ഡിതന്മാരും പണ്ഡിതകളുമാണ് നമുക്ക് വേണ്ടത്